കാറ്റൊന്ന് ആഞ്ഞു വീശിയാലും മനസമാധാനത്തോടെ കിടന്നുറങ്ങാനുള്ള വീട് ശരിയായതിന്റെ സന്തോഷത്തിലാണ് സഹോദരികളായ റംലയും ഷമീറയും. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഒരു സമിതി രൂപീകരിച്ചാണ് ഇവർക്ക് വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചത്.
5 വർഷമായി ലൈഫ് പദ്ധതിയിൽ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി ഈ രണ്ട് സഹോദരിമാർ കയറിയിറങ്ങാത്ത ഓഫീസുകളില്ല. എന്നാൽ നിരാശ മാത്രമാണ് ഇവർക്ക് ലഭിച്ചത്. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിൽ വാഴക്കോട് മണ്ണുവട്ടത്ത് പരേതനായ മുഹമ്മദ് കുട്ടിയുടെ മക്കളായ റംല, ഷമീറ എന്നിവർ ഇടിഞ്ഞു വീഴാറായ ഓടിട്ട വീട്ടിൽ പ്ലാസ്റ്റിക് പായ കെട്ടി ആടിനെ വളർത്തിയാണ് ജീവിക്കുന്നത്. നാട്ടുകാരായ KM Muhammad, PV Abdul Salam, Sulaiman എന്ന മുത്തുമണി എന്നിവർ ചേർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഒരു വീട് വയ്ക്കാനുള്ള കമ്മിറ്റി രൂപപ്പെടുത്തുകയായിരുന്നു. മുള്ളൂർക്കര ജുമാ മസ്ജിദ് ഖത്തീബ് അഷ്റഫ് ദാരിമിയുടെ സാന്നിധ്യത്തിൽ 1,13,000 രൂപ റംലയുടെയും ഷമീറായുടെയും കയ്യിൽ 6 മാസങ്ങൾക്ക് മുൻപ് ഏൽപ്പിച്ചിരുന്നു. 6 മാസങ്ങൾക്കുള്ളിൽ ടെറസ് വീട് യാഥാർത്ഥ്യമാക്കുമെന്നും ചടങ്ങിൽ പ്രസിഡന്റ് പറഞ്ഞു. ആ വാക്കാണ് ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നത്. 6 ലക്ഷം രൂപ ചിലവഴിച്ച് 2 ബെഡ്റൂം, അടുക്കള, ഡൈനിങ് ഹാൾ തുടങ്ങി എല്ലാ സംവിധാനങ്ങളോടും കൂടിയ വീടാണ് നിർമ്മിച്ചിരിക്കുന്നത്. President KM Ahmed, secretary PV Abdul Salam എന്നിവർ ചേർന്ന് റംലയ്ക്കും ഷമീറയ്ക്കും വീടിന്റെ താക്കോൽ കൈമാറി. ചടങ്ങിൽ ട്രഷറർ സുലൈമാൻ എന്ന മുത്തുമണി, ഖത്തർ റിയാദ് KMCC ഭാരവാഹികളായ അഷ്റഫ് തഴപ്പാറ, ജാഫർ മൊയ്തു, മുഹമ്മദ് കുട്ടി, അബൂബക്കർ ഇരുനിലംകോട് എന്നിവർ പങ്കെടുത്തു. TCV Cheruthuruthy.